ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി ചെമ്പരത്തിപ്പൂ ഒരു മൂന്നാലഞ്ചെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതുമാത്രമല്ല നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. തലയിലെ താരന് മാറിക്കിട്ടാനും മുടി കൊഴിച്ചിലും മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നന്നായിട്ട് പച്ചവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നിങ്ങളെ താരനൊക്കെ മാറിക്കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിത് കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ തന്നെ നിങ്ങൾ ചെമ്പരത്തിപ്പൂ എല്ലാത്തിനും ഉപയോഗിക്കും. അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരു നല്ലൊരു പൂവ് തന്നെയാണ് കേട്ടോ ഈ ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ഞാനിതൊരു 5 ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തെ ആ ഒരു ഇതുണ്ടല്ലോ പൂവിൻ്റെ ഭാഗം, അതും ഈ താഴത്തെ ഭാഗത്തുള്ള പച്ച കാണുന്നുണ്ടല്ലോ ആ ഒരു പച്ച ഭാഗവും കൂടി കളഞ്ഞിട്ടെടുക്കണം. നമ്മൾ എന്നും ചെമ്പരത്തിപ്പൂ തലയിൽ തേച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ തലയിലെ മിക്ക പ്രശ്നങ്ങളും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂവായാലും ചപ്പായാലും നമുക്ക് തലക്ക് നല്ലൊരു ഗുണമാണ്, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇതേപോലെ അതിൻ്റെ പൂവും അതിൻ്റെ ബാക്കിലുള്ള പച്ച കളറും കൂടി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല മൊഞ്ചാക്കി കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ആദ്യം തന്നെ കഴുകാനായിട്ട് നോക്കുക, ഉരച്ച് കഴുകാനും പാടില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചീഞ്ഞു പോകും. ഇതേപോലെ ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ചൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിനാവശ്യമായിട്ട് ഞാൻ ഇതൊരു ബൗളെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. ഇത് പത്തിരിപ്പൊടിയാണ്. ഇതേപോലെ ഞാൻ കുറച്ചൊരു കാൽ കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. 5 പൂവ് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുന്ന സമയത്ത് കൂടുതൽ ബാറ്റർ തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതിലേക്കിതാ ഇതേപോലെ തന്നെ കാൽ കപ്പ് കടലമാവ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് 5 ബജ്ജി ഉണ്ടാക്കാനായിട്ടുള്ളതാണ്. ഇതിലേക്കിതാ കാൽ ടീസ്പൂണിൻ്റെ താഴെയായിട്ട് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി മസ്റ്റാണ്, എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കായപ്പൊടിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കിതാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബാറ്റർ തയ്യാറാക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ആദ്യം തന്നെ വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് അടിച്ചെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ ഇതാ ഇത് ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അധികം ലൂസാവാനും പാടില്ല, അതേപോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ആവാനും പാടില്ല. ഈ ഒരു പൂവിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ബാറ്റർ കോട്ടായിട്ട് നിൽക്കണം. അപ്പോൾ ആ ഒരു ഇതിലായിട്ട് നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഞാനിതാ ഈ ഒരു പൂവ് ഇതിലേക്ക് മുക്കിയിട്ട് ആണ് പൊരിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ ഓരോ പൂവ് വീതം പൊട്ടിപ്പോവാതെ ഇതാ ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. മൊത്തം ബാറ്ററും ഇതിലേക്ക് മുങ്ങുന്ന രീതിയിൽ, ഒട്ടും എന്താ പറയുക, ആ ഒരു പൂവിലേക്ക് പിടിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണം. ഇതേപോലെ നിങ്ങളൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നില്ല. ആദ്യത്തെ ട്രിപ്പ് മൂന്നെണ്ണമായിട്ടും രണ്ടാമത്തെ ട്രിപ്പ് രണ്ടായിട്ടുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ നല്ല ചൂടായ എണ്ണയിലേക്ക് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അത് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതാ നന്നായിട്ട് രണ്ട് ഭാഗം പെട്ടെന്ന് തയ്യാറായിട്ടുണ്ട്. ഇത് അത്രയും പൂവായത് കൊണ്ട് തന്നെ കൂടുതൽ വേവാനൊന്നുമില്ല. ഇത് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നല്ല സിമ്പിളാണ്, അതും ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ് കേട്ടോ. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ മക്കളെ ഇത് കൊടുത്തിട്ട് എന്താണിതെന്ന് മക്കളോട് ചോദിക്കുക. അപ്പം നമ്മളെ മക്കൾക്കൊരു ചോദ്യമായി, അവർക്കുള്ള ഫുഡുമായി, അവർക്കൊരു സന്തോഷമായി, ഇതവർ കണ്ടുപിടിക്കുമോ, ഇതിന്റെ ടേസ്റ്റ് അറിയുമോ എന്നുള്ളതും കൂടി നമുക്കൊരു അവരെ ബുദ്ധി പരീക്ഷിക്കലും കൂടി ആയിട്ട് ഒരു കഥ പോലെയായി. അപ്പോൾ അടുത്തത് കൂടി നമുക്കിതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടാമതും കൂടി ഇതേപോലെ രണ്ടും ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളെ രണ്ടാമത്തെ ബജി കൂടി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കാണാൻ നല്ല മൊഞ്ചുള്ള, അതേപോലെ കഴിക്കാനും സൂപ്പറായിട്ടുള്ള ബജ്ജി ഇതാ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചെഴുതാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാലും ഈ ക്രിസ്പി തന്നെ ഉണ്ടാവും. നമുക്ക് ചൂടോടെ കഴിക്കാനാണ് ഇത് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോസ് കൂടി കഴിക്കുമ്പോൾ മക്കൾക്ക് സോസ് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതേപോലെ സോസ് കൂടി കഴിക്കാനും ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.